അന്നെ പിടിക്കാനാണ് മോനെ ഞാൻ ഇത്ര നേരം കാത്തുന്നത്. അയ്യേ, എല്ലാണ്ട് വളവ് കളിക്കില്ലേ കേട്ടോ, എല്ലാണ്ട് വളവ് കളിക്കില്ലേ. ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊരടാ. ആളാരും പറയണ്ടല്ലോ. ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്. ആ മുഖം കാണണ്ട ഞാൻ.
എന്താണ് ബാബേട്ടാ?
എടാ പരനാറ് ശശിയെ, അന്നെ തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് ദിവസം കുറേ ഞാൻ.
എന്ത് കാര്യത്തിന് നിങ്ങൾക്ക് ഒരു വാക്ക് പറഞ്ഞാ പോരെഞ്ഞോ?
എന്ത്
ഞങ്ങളെ വീട്ടിലേക്ക് വരികയല്ലോ.
അന്നേരം വെറുതെ കണ്ടിട്ട് കാര്യമില്ല, തൊണ്ടിയോടെ എനിക്ക് പിടിക്കുന്നായിരുന്നു.
ഏത് തെണ്ടിന്റെ കാര്യങ്ങൾ പറയണത്?
തെണ്ടിയല്ലടാ, തെണ്ടിത്തരം. അതാ നിന്നോട് ചെയ്തത്.
ഞാൻ എന്ത് തെണ്ടി ജനങ്ങളോട് ചെയ്തത്?
ഈ ഒന്നും ചെയ്തിട്ടില്ലല്ലേ?
എന്താ ഇത്?
അന്റെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടുള്ള പറമ്പാണ് എന്റേത്.
എന്താ പറഞ്ഞേ?
അന്റെ വീട്ടിലെ വേസ്റ്റ് കൊണ്ടുള്ള പറമ്പ്,
മിണ്ടരുത്. പറ, എന്താ പ്രശ്നം?
അന്റെ വീട്ടിലെ വേസ്റ്റ്.
മിണ്ടരുത്, നിങ്ങൾ മിണ്ടി പോരുത് ബാബട്ടാ. എന്താ പറയ?
ഞാനെന്തൊക്കെ
സംസാരിക്കരുത് ബാബട്ടാ. എന്താ പ്രശ്നം പറയും?
എടാ, അന്റെ വീട്ടിലെ വേസ്റ്റ് കൊണ്ട്
മിണ്ടല്ലേ ബാബട്ടാ, ഇങ്ങോട്ട് സംസാരിക്കരുത്.
ഈ കുറെ നേരം മിണ്ടരുത് മിണ്ടരുത് പറയണത്. എനിക്കിന്റെ കാര്യം പറയണ്ടേ?
എന്താ ബാബട്ട നിങ്ങൾ എന്തിനെ പറ്റി പറയണേ?
അന്റെ വീട്ടിലെ മറ്റേ എച്ചിൽ കൊണ്ടുള്ള സ്ഥലമല്ല ഇത്, എന്റെ പറമ്പ്.
ഇതിന്റെ വീട്ടിലെ വേസ്റ്റല്ല ബാബട്ട. ബാബട്ട, ഇതിന്റെ വീട്ടിലെ വേസ്റ്റല്ല ബാബട്ട.
അപ്പൊ പിന്നെ ഇതെന്താ ഇതെന്താ പിന്നെ ഇത്?
നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും ബാബട്ട.
ഈ ഇത് കുറെ ദിവസമായി തുടങ്ങിയിട്ട് എനിക്കറിയാം, പല ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
എന്താ അടിയോടില്ലേ? അടിയോടി അടിയോടി അപ്പുറത്തുള്ള മൂന്ന് കല്യാണം കഴിച്ച അടിയോടി അങ്ങനെ നടക്കണം അങ്ങനെ നടക്കണേ.
അടിപടി. ആ ആ
മൂപ്പരെ വീട്ടിലെ വേസ്റ്റാണത്.
അത് ശരി. അപ്പൊ എന്റെ വീട്ടിലെ മാത്രല്ല, കണ്ടവന്റെ വീട്ടിലെ വേസ്റ്റ് ഇവിടെ കൊണ്ടിടല്.
നിങ്ങളൊരു പണി ചെയ്തോളി, നിങ്ങളെ വീട്ടിലെ കുറച്ച് വേസ്റ്റ് നിൽക്കാൻ ഞാൻ മൂപ്പരെ വീട്ടിൽ കൊണ്ടിട്ടോളാം.
അത് ശരി, ഞാനിപ്പോ എന്റെ വീട്ടിലെ വേസ്റ്റ് ചുമന്നോണ്ട് വരാം. ഇതൊക്കെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ ചെറ്റത്തരാണോ ഇതൊക്കെ?
ഒരു പൊതു സേവനം
ആ അന്റെ പൊതുസേവനം ഇന്നത്തോടെ നിർത്തേ. വാ, അന്നെ കൈയോടെ പോലീസിനെ പിടിച്ചിട്ട് ഏൽപ്പിച്ചിട്ട് വാ.
ഇത്രയല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത് ഞാൻ പറഞ്ഞേക്ക്, ഇത്
ഇതെല്ലാം മൃഗ ഒരു പറഞ്ഞേക്കലും ഇല്ല, ഒരു പറഞ്ഞേക്ക അന്നെ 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 പറഞ്ഞ വാടാ ബാബാ.
ഞാൻ
അല്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇല്ല, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യം.
കളിക്കല്ലേ കളിക്കല്ലേ ബാബട്ട, കളിക്കല്ലേ കളിക്കല്ലേ
ബാബാ.
കളിക്കല്ലേ കളിക്കല്ലേ ബാബട്ട.
എന്തൊരു നാറ്റം ഇത്.
അതാരത്?
അതാരാണത് ബാബട്ടാ? ഒരു കാര്യം മനസ്സിലായി നിങ്ങൾക്ക്?
എന്ത്?
ഇവിടെ ഞാൻ മാത്രല്ല വേസ്റ്റ് കൊണ്ടുവരുന്നത്, വേറെ ആരൊക്കെയോ വേസ്റ്റ് കൊണ്ടുവരുന്നുണ്ട് ഇവിടെ.
ആരാടെ റോഡിൽ?
ആരണ്ടേ?
ആരുടെ റോഡിൽ വെച്ചോണ്ടിരുന്നത്? തരേണ്ടി ഇറങ്ങി വേടാ.
ഇറങ്ങി വാടാ ബാബട്ട, കുത്തി കൊള്ളെടുക്കും. സെൻട്രൽ ജയിലിൽ ബാബട്ട പുത്തിരികളാ.
ഈ മിണ്ടണ്ട, ഈ മിണ്ടണ്ട, ഇറങ്ങി വേടാ അങ്ങോട്ട്.
നിങ്ങൾ ഇറങ്ങി വരാ.
മറ്റൊക്കെ തമാശ അറിഞ്ഞ നിങ്ങൾ ആരാണ്?
എന്നെ മനസ്സിലായില്ലേ? ഞാനാണ് മഹാബലി.
അതൊരു തെലുങ്ക് സിനിമയല്ലേ?
അത് ബാഹുബലി, ഞാൻ മഹാബലി.
എന്ന് പറഞ്ഞാൽ ആരാ?
പണ്ട് ഈ നാട് ഭരിച്ചിരുന്ന ഒരു പാവം രാജാവ്,
നിങ്ങൾ ഏത് പാർട്ടിയിലാണ്?
ജനമെന്ന പാർട്ടിയുടെ ആളാണ്.
ജനെന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു പാർട്ടി ഞാൻ കേട്ടില്ല.
അതാണ് യഥാർത്ഥ പാർട്ടി. ഞാൻ ഭരിക്കുന്ന കാലത്ത് ആ ഒരൊറ്റ പാർട്ടി ഉണ്ടായിരുന്നുള്ളൂ, അത് ഈ ജനമെന്ന പാർട്ടിയാണ്.
ആണേ?
എന്തോ
വീട് വീട് വരാ നമ്മൾ എറണാകുളത്തുള്ള
പാതാളത്തില് അല്ല, യഥാർത്ഥ ഭൂമിക്കടിയിലുള്ള പാതാളത്തില്.
പാതാളത്തിലോ?
അതെ.
അവിടെ ഇവിടെ?
അവിടെ മുഴുവൻ നമ്മുടെ വാസസ്ഥലമാണല്ലോ, അവിടെ എല്ലായിടത്തും നമ്മളുണ്ട്.
ശരി. അപ്പൊ എന്റെ മാതിരി തന്നെ സ്ഥിരമായിട്ടൊരു സ്ഥലത്തില്ല. അങ്ങനെ തേരാപരം നടത്തുന്ന തന്നെയാണല്ലേ? അച്ഛൻ അടിക്കില്ല. അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്താ ഇവിടെ?
ഞാനിവിടെ എല്ലാ വർഷവും ഓണം ഉണ്ടല്ലോ, ആ ഓണത്തിന് എൻ്റെ പ്രജകളെ കാണാൻ വേണ്ടി വരുന്നതാണ്.
ആ അയ്യോ ബോസേ ബോസേ സോറി ബോസേ, ആ വിട്ടേടാ ബോസേ.
മനസ്സിലായില്ലേ എന്നെ?
നിങ്ങൾ മാവേലിയല്ലേ? മാവേലിയല്ലേ?
അതെ.
അതങ്ങൾ പെട്ടെന്ന് മറ്റേ പേര് മാറ്റിയതിനെ കൊണ്ടാ കുടുങ്ങിപ്പോയത്. പേരെന്താ?
അയ്യോ, അതെന്റെ യഥാർത്ഥ പേരാണ്
മഹാബലി എന്താ പറഞ്ഞത്? മാവേലി. ഇവിടെ അങ്ങനെ എല്ലാരും നിങ്ങൾ അങ്ങനെയാണല്ലോ അറിയാ.
മഹാബലി.
ഇവിടെയുള്ള നാട്ടൊക്കെ നിങ്ങളെ മാവേലി എന്നാ അറിയാ. മാവേലി അങ്ങനെ പറയും. പക്ഷേ നിങ്ങൾ ഇങ്ങനെയല്ല കേട്ടോ, ഇത് നിങ്ങളല്ല, ഇത് മൂപ്പരന്നെയല്ല. ഇത്
മാവേലിയോ?
ഇത് നിങ്ങളൊന്നല്ല, ഇത് നിങ്ങൾ വേറെ ആരാണത്? മാവേലി എന്നൊക്കെ പറഞ്ഞ കൊടവയറും വലിയ തടിയും കൊമ്പ മീശൊക്കെ അങ്ങനത്തെ ഒരാളാണല്ലോ.
അതൊക്കെ കോമഡി കാസ്റ്റുകാരും കച്ചവടക്കാരും ചേർന്നുണ്ടാക്കിയതല്ലേ. നാം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്.
ആ
ശരിക്കും ഒരു രാജ്യം ഭരിക്കുന്ന ഒരു യോദ്ധാവിന് ഒരിക്കലും കുടവേറ് വരില്ല.
ആ പോയിന്റ് ഒക്കെ കറക്റ്റ് പോയിന്റ് ആട്ടോ ബോസ പറയണത്, കറക്റ്റാ പറയണത്. നിങ്ങളിപ്പ എന്താ അങ്ങോട്ട് പോകണ നിങ്ങള്?
നമ്മുടെ ഈ കേരള നാട് ചുറ്റിക്കാണാൻ എല്ലാ വർഷവും ഞാൻ വരാറുള്ളതല്ലേ.
ആ
അപ്പോൾ ഓണത്തിന്റെ 10 ദിവസം ഞാൻ എൻ്റെ പ്രജകളെ കാണണം, കേരളമൊക്കെ ഒന്ന് കാണണം.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യ.
ഏത്
നിങ്ങൾ 10 ദിവസമാണ്, ഞാൻ ഒരു കൊല്ലം മൊത്തം അങ്ങനെയാന്നേ ഉള്ളൂ.
ചുറ്റു സഞ്ചാരം?
വെറുതെ ചുറ്റി നടക്കാൻ ഫുൾ ജോലിയായിട്ട്. എനിക്ക് താല്പര്യമുള്ള കേസാണത്. പണിയൊന്നുമില്ലാണ് നടക്കണ, വെറുതെ നടക്കണ കേസ്. പക്ഷെ പണിയൊന്നുമില്ലെങ്കിലും നിൽക്കാൻ നേരില്ല ഇപ്പൊ. ഒന്ന് വിചാരിക്കരുത്, പോവാണ്.
അതെന്താ? അതെന്താ?
പണിയൊന്നുമില്ല, അതാണ്.
ഇല്ലെങ്കിൽ നാം ഒരു പണി തരാം.
എന്ത് പണി?
ഈ കേരള നാട്ടിലെ നമുക്കറിയാത്ത ഇന്നത്തെ കഥകൾ നമുക്കൊന്ന് പറഞ്ഞു തന്നൂടെ?
അവിടുത്തെ വാർത്തകളൊക്കെ ഇങ്ങ് എത്തിച്ചേരണോ?
അതെ.
അതിന്റെ ആളാണ് ഞാൻ.
ഏത്?
അവിടുത്തെ കാര്യം ഇവിടെ പറയാം, ഇവിടുത്തെ കാര്യം അവിടെ പറയാ, കുറ്റം പറഞ്ഞ് കളിക്കുക.
എങ്കിൽ നമുക്ക് നേരം കളയാതെ യാത്ര തിരിച്ചാലോ?
യാത്രയാവാ ഇനി കണ്ടു പോവാ പറ്റി.
അപ്പൊ നിങ്ങളുടെ വാഹനമോ?
അതാണ് നോട്ടാ, അതിന്റെ ഉടമസ്ഥ കൊണ്ടുപോയിക്കോളൂ.
അത് നിങ്ങളുടെ അല്ലേ?
നിന്റെ അല്ല, വേറെ ആളതാണ്. ആ ചങ്ങായി വന്നപ്പോ എല്ലാവർക്കും മേട്ടം കിട്ടും, മുതലാളിക്കും കിട്ടും. പോരി.
ആർക്ക്?
അല്ല മാവേലി വരി, പോവാ പോവാ വരി പോരി.
ഒരു പരോപകാരിയാണല്ലേ.
പരോപകാരം. ഈ കോടം ചേരുവന്ന് ഈ വീർക്കളെ കണ്ടു കുത്തിക്കല്ലേ.
എന്ത്
നമുക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്.
കറക്റ്റാട്ടോ. നമ്മൾ ശരിക്കും ഒരമ്മ പ്രസവിച്ച മക്കളെ മാതിരിയാ. ലുക്കിലും ഒരേ മാതിരി, സ്വഭാവം അങ്ങനെ തെണ്ടികൾക്കും ഒരേ മാതിരി, വിശക്കലാണെങ്കിൽ നമുക്ക് വിശക്കുന്നുണ്ട് ഒരേ മാതിരി തന്നെ.
നാം എന്ന് അഭിസംബോധന ചെയ്തത് ഞങ്ങൾ രാജാക്കന്മാരായതുകൊണ്ടാണ്.
ആ ആ അതെന്തായാലും വേണ്ടിയില്ല, ഇപ്പം പറഞ്ഞത് കറക്റ്റാണ്. എനിക്ക് വിശക്കുന്നുണ്ട്. ഇവിടെ ഒരു ഉസ്മാൻ ഖാന്റെ ചായപ്പീടി ഉണ്ട്, നല്ല പൊള്ളിച്ച ബീഫ് ഫ്രൈയും പൊറോട്ടയൊക്കെ ഉണ്ട്. പോയി കഴിക്കാം.
അയ്യോ, അങ്ങനത്തെ ഭക്ഷണമൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. നമുക്ക് വല്ല പച്ചക്കറികളോ പഴങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെറിയ ലഘുഭക്ഷണങ്ങളെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ആ നിങ്ങളെ കാര്യം പറഞ്ഞ പോലെ നമുക്കെന്ന് പറയണ എന്തിനാണ്? എനിക്ക് കഴിക്കാൻ പറ്റൂ ഇതൊക്കെ.
<laughs>
എല്ലാവരും ഇറക്കി. എന്താ പറഞ്ഞ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അല്ലേ?
അതെ, അങ്ങനത്തെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിക്കുന്നത്.
നിങ്ങൾ എത്ര ദിവസം ഇവിടെ പരകളില്? അല്ല മറ്റേ എന്തായാലും പറയാ, ലീവില്ലേ? നിങ്ങൾ ഭൂമിയിൽ എത്ര ദിവസം ഉണ്ടാവുന്ന പറഞ്ഞ ഇവിടെ?
അത് നമ്മൾ 10 ദിവസം.
5 ദിവസം ഇവിടുത്തെ പഴവർഗ്ഗങ്ങളും പച്ചക്കറിയും കഴിച്ചാലേ ക്യാൻസർ ഒന്ന് തട്ടിപ്പോ മുതലാളി. അല്ല മാവേലി, ക്യാൻസർ വരൂ.
അതെങ്ങനെ ക്യാൻസർ വരുന്നത്?
ഈ പഴങ്ങളിലും പച്ചക്കറികളിലും ഒക്കെ വിഷം നിറച്ചിട്ടുണ്ട് ആളുകള്.
എങ്ങനെ?
ആ വിഷം കുത്തി വെക്കുന്നുണ്ട് ഇല്ലൊക്കെ.
ഈശ്വര, ഭക്ഷണത്തിൽ വിഷമോ? ഭക്ഷണത്തിൽ വിഷം കലർത്തിയാൽ ദൈവം പോലും പൊറുക്കില്ല.
കോഴിക്കോളി എന്ത് ദൈവം വന്നിക്കണ് ഇവിടെ.
എന്താ?
ദൈവത്തിനെ വിറ്റ് പൈസ ആക്കണ ആൾക്കാരാ അവിടെ ഉള്ളത്. ആ അറിയില്ല നിങ്ങക്ക്?
ഇല്ല
ഇന്റെ ഒരു കമ്പനിക്കാരന്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കഥ അറിയാം നിങ്ങക്ക്?
ഇല്ല.
ഇല്ല, വരി പറഞ്ഞുതരാം.